എടാ ഇക്രു, അവിടെ നിൽക്ക്. ഞാൻ പോകുന്ന. എവിടേക്ക്? എന്റെ വീട്ടിലേക്ക് തന്നെ. അയ്യയ്യയ്യേ, ഷെയിം ഷെയിം. എന്താ നീ എന്നാടാ ചെറിയ കുട്ടികളെ പോലെ മൂക്കും നിൽപ്പിച്ചിങ്ങനെ കരയുന്നത്? പിന്നെ വേദനയായാൽ കരയില്ല. എടാ ഇങ്ങനെ കരയില്ലേ, ആരെങ്കിലും കണ്ടാൽ നാണക്കേടാ, നിന്നെ എല്ലാവരും കളിയാക്കും. എടാ അവളെന്നെ അടിച്ചടാ. നീ അടിക്കാൻ പറഞ്ഞത് കൊണ്ടല്ലേ അവൾ അടിച്ചത്. ഞാനൊന്ന് പറയുമ്പോഴത്തേക്ക് അവൾ എന്നെ അടിക്കണ. പിന്നെ അടിക്കാൻ പറഞ്ഞാൽ അടിക്കും, അത് നീ ചോദിച്ചു വാങ്ങിയതാ. നീ വിഷമിക്കാതെടാ, നമുക്ക് ഇതിനിട്ടൊരു പണി അവക്ക് തിരിച്ചു കൊടുക്കണ്ടേ? അവളെ പോയി അടിക്കുവാനായിരിക്കും അല്ലേ? അതല്ല, അവക്കൊരു പണി കൊടുക്കണ്ടേ? എന്ത് പണി? അവളുടെ ആ കുറ്റിച്ചൂല് പോലത്തെ മുടി കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അതുകൊണ്ട് അവളുടെ ആ മുടിയിൽ തന്നെ നമുക്ക് പണി കൊടുക്കാം. നീ എന്താ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അവളുടെ ആ മുടി നമുക്ക് മുറിച്ചു കളയാം. നീ എന്താടാ പറയുന്നത്? മുടി മുറിച്ചു കളയുവാനാ? പല പ്രാവശ്യമായി അവൾ ആ മുടി കൊണ്ട് എന്റെ മുഖത്തിട്ടടിക്കുന്നു. അത് മുറിച്ചു കളയുകയല്ലാതെ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേറൊരു വഴിയുമില്ല. എടാ നീ വെറുതെ ഓരോരോ പ്രശ്നത്തിൽ തലവെക്കണ്ട. നീ ഒന്നും പറയണ്ട, ഞാനത് തീരുമാനിച്ചു. അവളുടെ മുടി എനിക്ക് വെട്ടണം. നീ എന്റെ കൂടെ നിൽക്കുമോ? അതാണ് എനിക്കറിയേണ്ടത്. അത് പിന്നെ എന്താ പറ്റില്ലേ? അല്ലടാ, നിനക്ക് പറ്റുമോ ഇല്ലയോ? ഞാൻ കൂടെ നിൽക്കാം. എന്നാൽ ശരി, നീ വാ.
ഓ നാശം, ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണോ? വല്ല പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ പോരെ? ഞാനൊരു മാഷാണെന്നുള്ള ബോധമില്ല ആ പ്രിൻസിപ്പലിന്.
ഈ നമ്മുടെ പാട്ടിന്റെ മാഷല്ലേ അത്? ആ മാഷെടുത്ത് പോയിട്ട് രണ്ട് പാട്ടങ്ങ് പഠിക്കണം. എന്നിട്ട് വേണം സ്റ്റേജ് മേൽ കയറിയിട്ട് നല്ലോണം അങ്ങ് പാടാൻ.
ഏത് പരിപാടിയാ?
ഇതൊന്നാ കോഴി മനുഷ്യനാ?
നാന്താ കോക്കാച്ചി.
ഏത് കോക്രാച്ചി?
കോക്കടാച്ചല്ല, കോക്കാച്ചി. നാനങ്ങ് സേവം കാത്തുന്ന് വരുന്നത്.
ഇതെന്ത് ഭാഷ? എന്റെ അല്ലോ, ഇത് കാട്ടുന്ന് വന്ന എന്തോ ഒരു ജീവിയാണെന്നാ തോന്നുന്നത്. ഇതിനെങ്ങനെ ഇവിടെ നിന്നും ഒന്ന് പറഞ്ഞു വെക്കുക?
എന്റെ കൂടെ എന്നെ 3 പേരുണ്ട്. അവരെ നിങ്ങൾ കണ്ടോ?
എന്ത്?
ഉങ്ങക്ക് നാ പറയുന്നത് തെറിയില്ലേ? തെറിയില്ലേന്ന്.
തിരിയാനാണെന്ന് തോന്നുന്നു. തിരിഞ്ഞു നിൽക്കാം. ആ കോക്കാച്ചി, ഞാൻ തിരിയാം. എന്റെ അല്ലോ, എന്നോട് തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞിട്ട് ഈ കോക്കാച്ചി വന്നിട്ട് എന്റെ ബാക്കിൽ നിന്നും കടിച്ചിട്ട് എന്നെ കാട്ടിൽ കൊണ്ടുപോയിടുമോ? ഇനി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാം.
ഇഷ്ടപ്പെട്ടു.
എന്ത്?
ഉങ്ങളെ എനക്ക് ഇഷ്ടപ്പെട്ടൂന്ന്.
എന്നെ ഇഷ്ടപ്പെട്ടുന്നാ? ഇഷ്ടപ്പെടണ്ട, ഇഷ്ടപ്പെടണ്ട. എന്റെ അല്ലോ, എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എന്നെയും കൂട്ടിട്ട് കാട്ടു പോകാനായിരിക്കും പ്ലാൻ ഇട്ടത്. കോക്കാച്ചി,
എന്താ?
ഇത് കാടല്ല, നാടാണ്. നീ കാട്ടിലേക്ക് പോട് പോട്.
നാ പോകും. പസങ്കില് എനക്ക് കുറച്ച് പണിയുണ്ട്.
ആടാ, അത് ഏന്റി തന്നെയാ. അല്ല, നിന്റെ ഏന്റി ഇതാരോടാ സംസാരിക്കുന്നത്? ആ, എനിക്കറിയില്ല. ഇനി നമ്മുടെ നാടകത്തിന് വേണ്ടിയിട്ട് വേഷം മാറിയതായിരിക്കുമോ? ഏയ്, അതൊന്നുമല്ലടാ, ഇത് നമ്മുടെ സ്കൂളിലത്തെ ഒരു കുട്ടിയുമല്ല. എന്തായാലും വാ, നമുക്ക് പോയി നോക്കാം.
എന്റെ പൊന്നി കോക്കാച്ചി, നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പോകട്ടെ? പോകല്ല, എനിക്ക് പോകണോ? എന്റെ അല്ലോ, ഞാൻ എങ്ങനെയാ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടുക? ഓടിയാൽ ഈ കോക്കാച്ചിയും എന്റെ പിന്നാലെ ഓടുമോ?
ഏന്റി?
ഇക്രു വിളിക്കുന്നത് കേട്ടിട്ടായിരിക്കും ഈ കോക്കാച്ചിയും എന്നെ അങ്ങനെ വിളിക്കുന്നത്. എടാ കോക്കാച്ചി, ഞാൻ ആ ഇക്രുവിന്റെ ഏന്റിയല്ല, അത് വേറെ ഏന്റി, ഇത് വേറെ ഏന്റിയാ. ഞാൻ വേറെ ഏതോ ഏന്റിയാ. നീ അങ്ങ് അങ്ങ് പോട്, ഞാൻ ഇങ്ങ് ഇങ്ങ് പോകും. ഓക്കേ? എടാ ഇക്രു, നിന്റെ ഏന്റിക്ക് വട്ടായ? ആ, ഞാനിങ്ങ് വരുന്നത് വരെ ഒരു വട്ടമില്ലായിരുന്നു, ഇപ്പോൾ എന്നാ പറ്റിയത്?
ഏ പയ്യ.
ഈ പയ്യനാ? പയ്യെന്ന ആൺകുട്ടിയെയല്ലേ പറയുക, അപ്പോൾ പെൺകുട്ടിയെ എന്നാ പറയുക? പയ്യി എന്നായിരിക്കും. ഏ കോക്കാച്ചി, ഞാൻ പയ്യനല്ല, പയ്യിയാ, പയ്യി.
ഞാൻ അന്തരന്ത് കുട്ടികളെയാണ് വിളിച്ചത്.
അതാരാ? ഈ സുക്രു.
എന്ത്?
അല്ല, അത് സുലൈമാന്റെ സൂയും ഇക്രുവിന്റെ ക്രൂവും കൂട്ടിട്ട് സുക്രു എന്ന് വിളിച്ചു പോയതാ.
ഏന്റി, ഏന്റി, ഏന്റി എന്നാ ഇവിടുന്ന് കളിക്കുന്നത്?
എടാ, ഇവിടെ ഒരു കോക്രാച്ചി.
അയ്യോ, എവിടെ?
എന്ത്?
ഏന്റി അല്ലേ പറഞ്ഞത് കോക്രോച്ച് ഉണ്ടെന്ന്?
ഈ അതല്ലടാ, നീ അത് നോക്ക്, ഞാൻ അതാണ് പറഞ്ഞത്.
അതാരാ?
അതാണ് കോക്രാച്ചി.
<laughs> കോക്രാച്ചല്ല, കൊക്കാച്ചി.
ആ, കണ്ട കണ്ട, അത് തന്നെ. ഇതേതോ ഒരു കാട്ടിൽ നിന്ന് വന്ന ജീവിയാടാ, ഇതിനെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ പറഞ്ഞേക്ക്.
ഇത് ജീവിയൊന്നുമല്ല ഏന്റി, മനുഷ്യൻ തന്നെയാ.
അല്ലടാ, നീ അതിന്റെ തലയിൽ കണ്ടോ കോഴിയുടെ വാലൊക്കെ?
നിങ്ങളാരാ?
ഞാൻ കൊക്കാച്ചി, ഞാൻ അങ്ങ് സേവം കാത്തു നിന്ന് വരുന്നത്.
ഏടാ, നിനക്ക് മനസ്സിലായില്ലേ അയാളുടെ പേരാണ് കോക്കാച്ചി എന്ന്. അയാൾ കാട്ടിൽ നിന്നാണ് വരുന്നത്. ഓ, അപ്പോൾ കാട്ടുവാസിയായിരിക്കും അല്ലേ?
ആ അതെ അതെ, ഞാൻ കാട്ടിലാണ് വസിക്കുന്നത്. എന്റെ കൂടെ ഇനി 3 പേർ ഇരിക്കെ.
മനസ്സിലായില്ലേ, അയാളുടെ കൂടെ നമ്മൾ മൂന്ന് പേരും കൂടെ ഇരിക്കുവാൻ. അതിനയാൾ ഇരുന്നിട്ടാണോ ഉള്ളത്? അതൊന്നുമല്ല അയാൾ പറഞ്ഞത്, അയാളുടെ കൂടെ ഇനി മൂന്ന് പേരുണ്ടെന്നാ.
എന്റെ ഭാഷ ഉങ്ങക്ക് മനസ്സിലാകുന്നില്ലല്ലേ? എന്നാൽ ഉങ്ങളെ മലയാളം ഭാഷ എനക്ക് മനസ്സിലാകുന്നുണ്ട്.
എടാ, അയാൾക്ക് മസാല ദോശ വേണമെന്ന്.
ഓ, മസാല ദോശന്നല്ല പറഞ്ഞത്, മലയാളം ഭാഷാണ്.
ഞങ്ങളുടെ കാട്ടിലെ കുറച്ചു പേർക്ക് മലയാളം ഭാഷ മനസ്സിലാകൂ. അനക്ക് നിങ്ങൾ പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ട്.
ഓ, ഞങ്ങൾക്കും അങ്ങനെ തന്നെ, നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല.
<laughs> നിങ്ങൾ എന്റെ കൂടെയുള്ള ബാക്കി 3 പേരെ കണ്ടിനോ?
ഹേ, ഇല്ല കൊക്കാച്ചി, ഞങ്ങൾ കണ്ടിട്ടില്ല.
ആണോ? എന്നാ ഞാൻ പോയി അവരെ കണ്ടുപിടിക്കട്ടെ.
എടാ, ഇത് അപകടമല്ലേ? എന്ത് കണ്ടുപിടിക്കുന്നതാ? അതല്ലടാ, അവരെന്തിനാ സ്കൂളിലേക്ക് വന്നത്? പൊട്ടന്മാരെ, അത് നിങ്ങൾക്കറിയില്ലേ? ഇല്ല, എന്തിനാ?
എനക്കും അറിയില്ല.
എടാ സൽമാനെ, അവർ നമ്മുടെ സ്കൂളിലത്തെ കുട്ടികളെല്ലാം തട്ടിക്കൊണ്ടു പോകാൻ വന്നതായിരിക്കുമോ?
അങ്ങനെയായിരിക്കുമാ? എന്റെ അള്ളോ.
വാടാ, നമുക്ക് പോയി നോക്കാം.